പ്രധാന വാർത്തകൾ. വെള്ളനാട് പഞ്ചായത്തിലെ ചെറുകുളം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വാർഷികം വിവിധ കലാപരിപാടികളോടെ കൂടി നടന്നു വരുന്നു.
പാലപ്പൂവേ, നിൻ തിരുമംഗല്യത്താലി തരൂ മകരനില.
പണി സൈറ്റിൽ കാട് വെട്ടുന്നതിനുള്ള വെട്ടുകത്തിയുമായി ആദ്യം ഇറങ്ങുമ്പോൾ ഉറക്കെ പാടുന്ന ഒരു പാട്ടുണ്ട്.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
ഉണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർ.
പാലപ്പൂവേ, നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എന്നീഹാരക്കോടി തരൂ. പാലപ്പൂവേ, നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ നിന്നിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ, നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എന്നീഹാരക്കോടി തരൂ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ. ആയിരം സിരകളുണർന്നു വിലാസഭാവം വിരഹിണി വിധുവായി ഞാനൊഴുകുമ്പോൾ താനിളകുമ്പോൾ ഞാനൊഴുകുമ്പോൾ താനിളകുമ്പോൾ രാവിലുണർന്ന വിലോലതയൻ ഗാന്ധർവവേളയാ. പാലപ്പൂവേ, നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ നിന്നിതളായി മറയും മന്മഥനുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ മാനസം നീലവസന്ത മയൂര നടകളിൽ തെന്നിളം തുടിയായി പദമണിയുമ്പോൾ കാവുണരുമ്പോൾ പദമണിയുമ്പോൾ കാവുണരുമ്പോൾ മുത്തിളകുന്ന മനോലതയിൽ ഗന്ധർവരാഗമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ കാണാതെ നിന്നിതളായി മറയും മന്മഥനുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ.
കരളിലെ ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ.
കടലിലെയും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയാൽ മണിവീണയാൽ വീചിയാൽ കുളിർവാകിനൈ മനമൊരു ശ്രുതിലയായി പൂമാനമേ ഒരു രാഗമേഘം താ. പതുങ്ങി വരും മധുമാസം മണമരുളും മലമാസം നിറങ്ങൾ പെയ്യുമ്പോൾ പതുങ്ങി വരും മലർമാസം മലർ മലരും മധുമാസം നിറങ്ങൾ പെയ്യുമ്പോൾ അതിലോലമാ ശാന്തമാ സുഖസാന്ദ്രമാ അനുപമമണിവിളക്കായി പൂമാനമേ ഒരു രാഗമേഘം താ. കനവായി കനവായി ഉയരാൻ ഒഴുകായി നദിയിൽ പൂമാനമേ ഒരു രാഗമേഘം താ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവള തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
അതിനായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
എണീറ്റ കുഴപ്പമില്ല.
അധരമൃതജലശേഖരം നയനമകല ശിശിരാമൃതം കിളിമണിയിൽ ചെറുകിളികൾ മേഘമീനമൊഴുകി വരും പൂഞ്ചിറച്ചായൽ എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്നു പുൽകാൻ ഒന്നാകുവാൻ അഴകേ ഒന്നാകുവാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിനായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അലരേ തേൻ വണ്ടു ഞാൻ.
മീന. പ്രധാന വാർത്തകൾ. വെള്ളനാട് പഞ്ചായത്തിലെ ചെറുകുളം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വാർഷികം വിവിധ കലാപരിപാടികളോടെ കൂടി നടന്നു വരുന്നു. ചെറുകുളം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ 100 പണി തികഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. അതിന്റെ ഭാഗമായി ഒരു വാർഷികം സംഘടിപ്പിക്കുന്നുണ്ടായി. വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിച്ചേർന്ന തൊഴിലാളിയെ സന്തോഷിക്കുന്നു. നാടിന്റെ നന്മയ്ക്കും വീടിന്റെ വെളിച്ചത്തിനും വേണ്ടി നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി വളരെ പ്രയോജനം തരുന്നതായി തൊഴിലാളികളിൽ നിന്നും അറിയാനിടയായി. മേറ്റുമാർക്ക് ശമ്പളം അനുവദിച്ചതിൽ പിന്നെ 10-ാം ക്ലാസ് പാസ്സായി മേറ്റായാൽ മതിയെന്ന് പലരുടെയും കണക്കുകൂട്ടൽ. രാവിലെ 4 മണിക്ക് ഉറക്കമുണർന്ന് കെട്ടിയവനും മക്കൾക്കും വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് കെട്ടിയവനെ ജോലിക്ക് വിട്ട് മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം കുട്ടികൾ കോളേജിൽ പോകാൻ പോകുന്നത് പോലെ ബാഗും തൂക്കി MMS photo എടുക്കുന്നതിന് വേണ്ടി ഒരു ഓട്ടമാണ്. കോളേജ് ബാഗിനകത്ത് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാമോ? അതിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, 2 കുപ്പി വെള്ളം, പണി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ കിടക്കാനുള്ള ചാക്ക്, പിന്നെ കൊതുകിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള കൊതുകുതിരി, മൺവെട്ടി, പിക്കാസ് എന്നിവയ്ക്കുള്ള ആപ്പ്, ചുറ്റിക എന്ന് വേണ്ട തലവേദനയ്ക്കുള്ള ബാം വരെ കാണും. കൂടാതെ മൺവെട്ടി, പിക്കാസ്, കൂന്താലി എന്നിവയാണ് പണിയായുധങ്ങൾ. പണി സൈറ്റിൽ കാട് വെട്ടുന്നതിനുള്ള വെട്ടുകത്തിയുമായി ആദ്യം ഇറങ്ങുമ്പോൾ ഉറക്കെ പാടുന്ന ഒരു പാട്ടുണ്ട്. കാട് വെട്ടി കൊത്തിക്കിളച്ച് ബണ്ട് പിടിച്ച് കുഴിയെടുത്ത് തീരുമ്പോൾ തന്നെ ഒരു പരുവമാകും. പാവം മേറ്റുമാരുടെ കാര്യം. അളന്നിട്ടാൽ കുറ്റം, അളന്നിട്ടില്ലേലും കുറ്റം, പണി ചെയ്യിച്ചാൽ കുറ്റം, പണി ചെയ്യിച്ചില്ലേലും കുറ്റം. ഇപ്പോൾ കിട്ടിയ വാർത്ത, ചെറുകുളം സൈറ്റിലെ ടച്ച് ഫോണുള്ള എല്ലാ തൊഴിലാളികൾക്കും MMS photo upload ആയോ എന്ന് നോക്കുന്നതിന് ഗൂഗിൾ സെർച്ച് ചെയ്ത് അവരുടെ തൊഴിൽ ദിനങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി വിചിത്ര മേറ്റ് പഠിപ്പിച്ചതിനാൽ തൊഴിലാളികൾ തന്നെ അക്കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് സൈറ്റിലെ എല്ലാവരുടെയും മാത്രം പ്രത്യേകതയാണ്. തൊഴിലുറക്കം, തൊഴിലുറപ്പ് എന്നീ പേരുകൾ പറയുമെങ്കിലും നാട്ടിലെ അമ്മമാർക്ക് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ വളരെ വലുതാണ്. അരക്കല്ല്, അമ്മിക്കല്ല്, അലക്കുകല്ല് എന്നിവ മാറ്റി പകരം മിക്സി, ഗ്രൈൻഡർ, വാഷിംഗ് മെഷീൻ വന്നു. പുക അടുപ്പ് മാറ്റി ഗ്യാസ് അടുപ്പ് വന്നു. ഒരാഴ്ചയോളം സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും ഫ്രിഡ്ജും വന്നു. കെട്ടിയവനെ ആശ്രയിക്കാതെ പല ഫാഷനുള്ള നൈറ്റികളും മക്കൾക്ക് ടിപ്പ് കൊടുക്കുന്നതിന് വകയായി എല്ലാം കൊണ്ട് വീടിന്റെ സ്ഥിതിഗതിയും മാറി മറിഞ്ഞു. കാലവും മാറി, കോലവും മാറി. വീട്ടിലെ സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള കൂട്ടുകാരെ കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും തൊഴിൽ പദ്ധതി ആശ്രയം കൊണ്ട്
എന്നാണ് കവിതയുടെ പേര്. വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക.
താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീ ഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതെ ഒരഭൗമ രോമാഞ്ചമായി നിന്നാൾ. സലജ്ജം സകാമം സവിസ്മയം. ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീ തീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗ ദാഹ പരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾവരയെത്തി കിടന്ന കാർക്കൂന്തലിൽ ഹേമാങ്കങ്ങളിൽ താടക തൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർത്ഥസൂത്രാന്തർവികാരമുണരവേ ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നു പോയി രാമന്റെ കണ്ണുകൾ. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയാം താടക. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുക്താനുരാഗ വിവശയാം താടക. ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണ്ണ സിംഹാസനം? ആര്യവംശത്തിന് അടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണ്ണ സിംഹാസനം? ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകൊടി. യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി. വില്ലു കുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിശാചരി താടകയാണിവൾ. വില്ലു കുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിശാചരി താടകയാണിവൾ. ആദ്യമായി രാമന്റെ മന്മദാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നുപോയി സ്തബ്ധനായി പുത്രീ വിയോഗവ്യതകളിൽ വിന്ധ്യാചലം.